ഹലോ, അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാൻ പറ്റിയ നല്ല പഞ്ഞി പോലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയാലോ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് അരിപ്പൊടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഞാനിപ്പോൾ ഓൺ ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ പറയാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ്. നെയ്ക്ക് പകരം വെളിച്ചെണ്ണയാണെങ്കിൽ നമുക്ക് എടുക്കാം. ഒരു ടീസ്പൂൺ മാത്രം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മതിയാവും.
ഇനി
ഇതിലേക്ക് നമുക്ക് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഇടിയപ്പത്തിന് പത്തിരിക്കൊക്കെ എടുക്കുന്ന ഫൈനായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു തവി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു പൊടിയും കാര്യങ്ങളൊന്നും കട്ട പിടിച്ചിരിക്കാതെ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. നല്ലപോലെ കൈ എടുക്കാതെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. ഒരു മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ തന്നെ നന്നായിട്ട് തിക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ കുക്കായി കഴിഞ്ഞാൽ ഈ പാനിൽ നിന്ന് തന്നെ വിട്ട് വരും. ആ ഒരു സ്റ്റേജ് വരെ നമ്മൾ കുക്ക് ചെയ്തിട്ടെടുത്താൽ മതി. ഇപ്പോൾ നന്നായിട്ട് പാനിൽ നിന്നൊക്കെ വിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മളുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഇത് നന്നായിട്ടൊന്ന് ആറി വരട്ടെ. അപ്പോൾ നമ്മൾ കൈ കൊണ്ടൊന്നും കുഴയ്ക്കാതെ കൈയൊന്നും പൊള്ളിക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു തീച്ചൂടൊക്കെ ഒന്ന് ആറി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ചെറിയ ബോൾസ് ആക്കി വെക്കാം. മാവ് നമ്മൾ വാട്ടിക്കുഴച്ച് റെഡിയാക്കി എടുത്തുകൊണ്ട് നമ്മുടെ കയ്യിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒന്ന് പരത്തിയും കൂടി എടുത്താൽ മതി. അപ്പോൾ അതിനായിട്ട് ഒന്നെങ്കിൽ നമ്മൾ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്തെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഉപയോഗിച്ചിട്ട് പരത്തിയെടുക്കുക. അത് കുറച്ചുകൂടി എളുപ്പമുള്ളൊരു വഴിയാണ് കേട്ടോ. അതായത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരെണ്ണം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്ലാസ്റ്റിക് കവറിൻ്റെ മറ്റേ അറ്റം ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ദാ ഇതുപോലെ കുറച്ച് റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു പാത്രമോ മറ്റോ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ദാ ഇത്രയേ ഉള്ളൂ. അല്പം പോലും ഒട്ടിപ്പിടിക്കാതെ നല്ല ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല എളുപ്പമാണ് ഇത് പരത്തിയെടുക്കാൻ. ഇതുപോലെ കംപ്ലീറ്റ് ഒന്ന് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതൊന്ന് ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വയ്ക്കുക. സെൻറ്ററിൽ മാത്രം ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കാം.
പിന്നെ ഇത് നമ്മൾ ഒത്തിരി നേരമൊന്നും ഇട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി കുക്ക് ചെയ്ത മാവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ആ ഒരു പുറം ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വരുന്ന രീതിക്ക് നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. പുറം ഭാഗത്ത് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾ മറിച്ചും കൂടി ഇട്ട് വരുമ്പോൾ ആ ഒരു ഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ആദ്യത്തേത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമായതുകൊണ്ട് നമ്മളിത് മറിച്ചിടാൻ നോക്കിയാൽ ഇതുപോലെ പാത്രത്തിൽ ഇങ്ങനെ ഓടി കളിക്കും. അപ്പോൾ നമ്മൾ വലിപ്പം കുറച്ചിട്ട് പരത്തിയെടുത്തിട്ടുള്ളതുകൊണ്ട് ഒരേ സമയം നമുക്ക് രണ്ട് മൂന്ന് എണ്ണമൊക്കെ കുക്ക് ചെയ്തിട്ടെടുക്കാം. മാവ് റെഡിയാക്കാനാണെങ്കിലും പരത്താനാണെങ്കിലും ചുടാനാണെങ്കിലും പെട്ടെന്ന് പരിപാടി കഴിയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ രീതിയിൽ കംപ്ലീറ്റ് നമ്മളൊന്ന് ചെയ്തെടുത്ത് വെക്കുവാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വൈറ്റ് കളറിൽ നല്ല പഞ്ഞി പോലത്തെ ഒരു അപ്പമാണ്. അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റ് ഇതാ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വെജ് കറികളുടെ കൂടെയോ നോൺ വെജിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ചട്നിയുടെ കൂടെ ആണെങ്കിൽ പോലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി നാളെ കാണാം.